Praise Lord, hallelujah. Jainees Media യിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. വിശുദ്ധ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനൊന്നാം തിരുവചനം ഇങ്ങനെ പറയുന്നു: ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുകയാണ്. യേശുക്രിസ്തു നല്ലൊരു ഇടയനായിരുന്നു, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചു. ഇന്ന് ഇടയൻ, പ്രത്യേകിച്ച് പാലാ പിതാവ് ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഒരു നല്ല ഇടയനായതുകൊണ്ട് തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആടുകളെ കുറിച്ച് വളരെ കെയർഫുൾ ആയതുകൊണ്ട് ആ ആടുകളെ ഓരോ കാര്യങ്ങൾക്കും ആടുകളെ കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇടയൻ. അപ്പൊ അതുകൊണ്ട് കൂട്ടം തെറ്റിപ്പോകുന്ന ആടുകളെ അത് തിരിച്ചു കൊണ്ടുവന്ന് ഒന്നിച്ച് ആ ഇടയന്റെ കീഴിലാക്കാൻ ആ ഇടയനായ പിതാവ് ഓടിക്കൊണ്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇപ്പോ നടക്കുന്ന പ്രളയം, ആ പ്രളയം നടക്കുന്ന സമയത്ത് നമ്മുടെ ഇടയനായ പിതാവ് അരമനയിലെ കസേരയിൽ ഇരിക്കുകയല്ല ചെയ്യുന്നത്. തൻ്റെ ആടുകൾക്ക്, ഞാൻ വീണ്ടും പറയാണ്, തൻ്റെ ആടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കത്തോലിക്ക വിശ്വാസികളോ ക്രിസ്ത്യാനികളല്ല, മറിച്ച് തൻ്റെ അടുത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ അധികാര പരിധിക്കുള്ളിലുള്ള ആ വ്യക്തികളെ, അത് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടവരും ഇല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ടവരുമായ അവരുടെയൊക്കെ ഇടയിലേക്ക് പിതാവ് ആ വെള്ളത്തിലൂടെയാണ് ഇറങ്ങുക. ഫോട്ടോക്ക് ഫോക്കസ് ചെയ്യാനല്ല, അല്ലേ? ചിലരൊക്കെ ഫോട്ടോ ഒക്കെ ഫോക്കസ് ചെയ്യാൻ, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, ലേബലൊക്കെ വെച്ചുകൊണ്ട് ഫോട്ടോയ്ക്ക് ഫോക്കസ് ചെയ്ത ഒരുപാട് വ്യക്തികളുണ്ട്. അവരൊക്കെ സൽപ്രവൃത്തി ചെയ്യുന്നവർ തന്നെയാണ്. പക്ഷെ അവരുടെ ഉള്ളിൽ ചില വ്യക്തികളുടെ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളല്ല, മറിച്ച് പിതാവ് അന്നും ഇന്നും ഇപ്പോഴും ഒരേപോലെ തന്നെ ഇറങ്ങി, അത് വെള്ളത്തിലൂടെ ഇറങ്ങിക്കൊണ്ടും അത് കുടുംബങ്ങളെ, വേദനിച്ചിരിക്കുന്ന കുടുംബങ്ങള്, അല്ലെങ്കിൽ കൃഷി സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടവരുടെ, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നും മരണമടഞ്ഞവരുടെ ആ മേഖലയിലേക്ക് എല്ലാം ഈ പിതാവ് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രളയ സ്ഥലങ്ങളിൽ സന്ദർശിച്ചുകൊണ്ട് അവർക്ക് വേണ്ടത് കൊടുക്കുകയാണ് നമ്മുടെ ഇടയന്മാരെല്ലാം. ഇതിപ്പം ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് മാത്രമല്ല, കേരളത്തിലെ ഇടയന്മാരെ അവരെ അരമനയിൽ കുത്തിയിരിക്കില്ല, മെഡിക്കൽ ക്യാമ്പുകളിലേക്കും അല്ലെങ്കിൽ ക്യാമ്പുകളിലേക്കും അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തന മേഖലയിലേക്കെല്ലാം ഈ ഇടയന്മാരെല്ലാം ഇറങ്ങി പുറപ്പെടുകയാണ് ചെയ്യുന്നത്.
നമുക്ക് ചിലപ്പോ ചിന്തിക്കാം, ഇവരൊക്കെ അരമനയിൽ നിന്ന് ആജ്ഞാപിക്കുകയാണ്. അല്ല, അതത് പ്രദേശങ്ങളിലെ പ്രശ്നബാധ്യത ഇപ്പം ഏറ്റവും കൂടുതൽ അവിടെ ആയതുകൊണ്ട് അവിടെയുള്ള പ്രദേശത്ത് അവിടെയുള്ള ഇടയന്മാരെ അല്ലെങ്കിൽ അവിടെയുള്ള നമ്മുടെ ജോസഫ് പിതാവ് അവിടെ കൂടുതലായി ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ കുറച്ചു പേരൊക്കെ പറഞ്ഞു, ഈ ജിഹാദിന്റെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ, നാർക്കോട്ടിക് ജിഹാദിന്റെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ പിതാവ് ഭയന്ന് മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. മാളത്തിൽ ഒളിച്ചിരിക്കുകയാണെന്ന് നമ്മളിപ്പം നമ്മൾ ചാനലിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അല്ലെങ്കിൽ പത്രങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ട്. എല്ലാ ചാനലും അല്ല കേട്ടോ, എല്ലാ സോഷ്യൽ മീഡിയ അല്ല കേട്ടോ. നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികള് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇതൊന്നും ഇടാൻ ആർക്കും വലിയ താല്പര്യമില്ല. ക്രിസ്ത്യൻ മാധ്യമങ്ങൾ വരെ ഇടാൻ വലിയ താല്പര്യമൊന്നുമില്ല. ആരൊക്കെ ഭയന്നിട്ടായിരിക്കും ചിലപ്പോ, എന്തോ ആവട്ടെ, ഇതിപ്പോ ആരും കാണിക്കൊന്നും വേണ്ട. ഇപ്പൊ ക്രിസ്ത്യാനികൾ ചെയ്യുന്ന സൽപ്രവർത്തികൾ ആർക്കും കാണിക്കൊന്നും വേണ്ട. ലക്ഷക്കണക്കിന് വ്യക്തികളെ അത് ശക്തിപ്പെടുത്താൻ വേണ്ടി ക്രിസ്ത്യാനികൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മൊത്തം കാണിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. മറിച്ച് ഇപ്പോൾ ആ പിതാവ് മാളത്തിൽ ഒളിച്ചിരിക്കുകയാണെന്ന് ഇന്നുകൂടെ ഞാനത് കേട്ടായിരുന്നു, ഒരു വ്യക്തിയുടെ സംഭാഷണം. പിതാവ് മാളം പിതാവ് മാളത്തിൽ ഒന്നും ഒളിച്ചിട്ടൊന്നുമില്ല. കാരണം ആടുകൾക്ക് വേണ്ടി സ്വജീവൻ ബലി കഴിക്കാൻ തയ്യാറായി ഇറങ്ങി പുറപ്പെട്ടതാണ് പിതാവ്, അല്ലെങ്കിൽ പിതാക്കന്മാരെ, അല്ലെങ്കിൽ ഇടയന്മാരെ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടവക വൈദികരെ, സന്യസ്തരെ. ഒരുപാട് പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ഇവർ ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. ഇപ്പൊ മിഷൻ പ്രദേശങ്ങളിലൊക്കെ ഇവര് പ്രവർത്തിക്കുന്നുണ്ട്. ഇവര് പ്രവർത്തിക്കുന്ന മേഖലയിലൊക്കെ ഇവരൊക്കെ ക്രിസ്ത്യാനികളാക്കി മാറ്റിയാലാ, ക്രിസ്ത്യാനികളാക്കി മാറ്റുകയെന്നല്ല ചെയ്യുന്നത്. മറിച്ച് അവർക്ക് വേണ്ടത് വേണ്ടതുപോലെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങള് ചെയ്തു കൊടുക്കുക. ഞാൻ ഭാരത സന്ദർശനമൊക്കെ നടത്തിയിട്ടുണ്ട് ജീപ്പ് ഓടിച്ചിട്ട്. അപ്പൊ ഞാൻ എവിടെ പല മിഷൻ പ്രദേശങ്ങളിലും ഞാൻ കടന്നുപോയിട്ടുണ്ട്. പിന്നെ ചില തെറ്റിദ്ധാരണകള്, ഇവർ മതപരിവർത്തനം നടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങള്, അവിടുത്തെ പ്രശ്നം അവിടെ കിടക്കട്ടെ. നമുക്ക് നേരെ വീണ്ടും കേരളത്തിലേക്ക് തന്നെ വരാം. ഈ കേരളത്തില് ഈ പിതാവ് അല്ലെങ്കിൽ പിതാക്കന്മാര് ചെയ്യുന്ന സൽപ്രവർത്തികള്, ഒരു വാക്ക് പിതാവ് പറയുമ്പോ പിതാവിന് ആടുകള് കൂട്ടം തെറ്റാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഗൂഢസംഘങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവർത്തന മേഖലയുള്ളവരിലേക്ക് കടന്നു പോകരുത് എന്ന് ഒരു വാക്ക് ഉച്ചരിച്ചതിന്റെ പേരില് ഇന്ന് ഇത്രമാത്രം കോളിളക്കം സൃഷ്ടിക്കാൻ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇതൊക്കെ എവിടേക്കുള്ള കോളിളക്കാണിത്? വിട്ടേക്കുക. നാളെ മുതൽ അടുത്ത മഴ വരാൻ പോവാന്ന് പറയുന്നത്. ആ പ്രളയം എങ്ങനെയാന്ന് പറയുന്നത്, ഇടുക്കി ഡാം ഇതാ തുറന്നു വിടുന്നു, മുല്ലപ്പെരിയാർ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമ്മൾ ഒരുങ്ങുകയാണ്. ഈ ഒരുങ്ങുന്നിടയില് ഈ കാളക്കുറ്റന്മാരെ പോലെ അല്ലെങ്കിൽ മുട്ടനാടുകളെ ചോര കുടിക്കുന്ന പോലെ വെറുതെ ചുമ്മാ ഉള്ള ഐക്യത്തെയും സമാധാനത്തെയും നഷ്ടപ്പെടുത്താൻ നമ്മൾ ആരും ശ്രമിക്കരുത്. ഇപ്പൊ എല്ലാവരും കൈകോർക്കേണ്ട സമയ.
ഇവിടെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ വിഷം ഈ സമയം കൂട്ടിച്ചേർക്കേണ്ട സമയമല്ല. വിഷം കൊടുത്തുകൊണ്ടും ഇങ്ങനെയുള്ള ഫോട്ടോ ക്ലിപ്പുകളൊക്കെ എടുത്തുകൊണ്ട് ഇവരെ ദുരുപയോഗിക്കുന്നൊക്കെ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പിതാവ് ഷൈൻ ചെയ്യാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടും, അല്ലെങ്കിൽ പിതാവിനെ കുറിച്ച് പലതും അതൊക്കെ മറിച്ചും തിരിച്ചും ഒക്കെ നിങ്ങൾ എന്തിട്ടാലും ഇടയൻ ഇടയന്റെ ദൗത്യം ചെയ്യും. കാരണം ഒരു ക്രിസ്ത്യാനി, ഒരു ക്രിസ്റ്റോഫർ, ക്രിസ്തുവിനെ വഹിക്കുന്ന ആൾ, അത് ആ വഹിക്കുന്ന വ്യക്തിയെ യേശു ക്രിസ്തു പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ആടുകൾക്ക് വേണ്ടി ജീവൻ ബലി കൊടുക്കണം. അത് ആട് ക്രിസ്ത്യാനികളാണേലും ഹിന്ദുക്കളാണേലും മുസ്ലിംസ് ആണേലും ജൈനക്കാരനായാലും ബുദ്ധ മതക്കാരനായാലും ആരായാലും അവരെ അവർക്കൊക്കെ വേണ്ടി ജീവൻ ബലിക്കഴിക്കാൻ വിളിക്കപ്പെട്ടവനാണ് ക്രിസ്ത്യാനി. ആമേൻ.